ഹായ്, ഹലോ, നമസ്കാരം. MazhaThorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയുടെയും മനുവിന്റെയും പ്രണയ നിമിഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുവിനിപ്പോൾ അലീനയോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. ഈ ഒരു സാധാരണയാണെന്നുണ്ടെങ്കിൽ വൈജയന്തിയെ പോലെ ഒരു അമ്മ മകളോട് ഇത്രത്തോളം ക്രൂരതയോടുകൂടി പെരുമാറുമ്പോൾ, ശരിയാണ്, വൈജയന്തിക്ക് അലീന തന്റെ മകളാണെന്ന് അറിയത്തില്ല, എങ്കിൽ പോലും ഇത്രത്തോളം മോശവും ക്രൂരവുമായിട്ട് പെരുമാറുമ്പോൾ ഏതെങ്കിലും ഒരു നിമിഷം സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു എന്നിരിക്കും. എന്നാൽ ആരും സത്യങ്ങൾ അറിയാതിരിക്കാനായിട്ട് അലീന ഒരുപാട് ശ്രമിച്ചു. അത് ഓരോരുത്തരെ സ്വാഭാവികമായിട്ടും അറിഞ്ഞു പോയതാണ്, എങ്കിൽ പോലും അത് ശ്രമിച്ചു. ഇപ്പോഴും ആ ഒരു കുടുംബം തകരാതിരിക്കാനായിട്ട് എന്ത് ത്യാഗവും സഹിക്കാനായിട്ടും അലീന തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ അലീനയുടെ പ്രണയ നിമിഷങ്ങളും വനുവുമൊത്തുള്ള ആ ഒരു നിമിഷങ്ങളൊക്കെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇന്ന് അലീനയും മനുവും കൂടി ചേർന്ന് ഒരു യാത്ര പോവുകയാണ്. വേറെ ഒരിടത്തേക്കുമല്ല, അലീനയുടെ അനിയത്തിയുടെ വീടായ രേവതിക്കുട്ടിയുടെ വീട്ടിലേക്കാണ് അവർ യാത്ര പോകുന്നത്. ആ യാത്രയുടെ ഇടയിൽ അലീനയുടെ മനുവിന്റെയും ജീവിതത്തിൽ പുതിയ ഒരു നല്ല നിമിഷങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ അലീന കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിട്ട് പോയിരിക്കുന്നത് ഒരു അനാഥാലയത്തിലേക്കാണ്. അലീന ഒരു അനാഥാലയത്തിൽ നിന്ന് വളർന്നത് കൊണ്ട് തന്നെ അവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് അറിയാം. അതുകൊണ്ട് സാധനങ്ങളൊക്കെ കൊണ്ട് അവിടെ ചെന്നു. ഷാജി എന്ന് പറയുന്ന ഒരാളുടെ ഓട്ടോയിലാണ് അലീന പോയത്. അങ്ങനെ ആ ഓട്ടോയിൽ കയറി അവിടെ സാധനങ്ങളെല്ലാം കൊണ്ട് വെക്കുമ്പോൾ അലീന ഈ ഓട്ടോക്കാരനോട് ഒരു സഹായം ചോദിക്കുകയാണ്. ഷാജി ആയിട്ട് പുതിയൊരു കഥാപാത്രം പോലെ ഷാജി എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്നത് അഭിശ്രീയാണ്. അപ്പോ ഈ ഷാജി അലീനയെ സഹായിക്കുന്നുണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ടും. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ സിസ്റ്റർമാർ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അല്ലെങ്കിൽ ഇത് ആരാണ്, നിങ്ങൾക്ക് ഇത് ഈ സാധനങ്ങളൊക്കെ ആരെങ്കിലും സ്പോൺസർ ചെയ്തതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല, ഇതൊക്കെ എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്, എനിക്ക് ഇങ്ങനെ ഇവിടത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. അവിടുത്തെ സാധനങ്ങളൊന്നും ഇല്ലാതെ അവർ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ഇങ്ങനെ സാധനങ്ങൾ കിട്ടിയപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രന്റെ വീട്ടിലെ ആളാണെന്നും പിന്നെ ഒരുപാട് സ്വർണ്ണക്കടയും ടെക്സ്റ്റൈൽസ് ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ആളെ പിടികിട്ടി. അപ്പോൾ ഈ ഓട്ടോക്കാരൻ ഷാജി വിചാരിച്ചിരിക്കുന്നത് അലീന അവിടുത്തെ കുട്ടിയാണെന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം പോകാൻ എല്ലാം കഴിഞ്ഞു. അലീന തിരികെ പോകാൻ നേരത്ത് എന്നെ ആ ഒരു മാർക്കറ്റിലോ ബസ് സ്റ്റാൻഡിലോ എവിടെയെങ്കിലും ആക്കി തരാമോ എന്ന് ചോദിച്ചു.
അങ്ങനെ ഓട്ടോയിൽ കയറുന്നതിന് മുന്നേ തന്നെ ബാക്കി പൈസ തരാനായിട്ട് ഷാജി ആവശ്യപ്പെട്ടു. അപ്പൊ അലീന തന്റെ കയ്യിലുണ്ടായിരുന്ന 250 രൂപ എടുത്ത് കൊടുത്തപ്പോ, ഇത്രയും പിശുക്കരുത്, നിങ്ങൾ വലിയ വീട്ടിലെ ആൾക്കാരല്ലേ, അപ്പൊ ഇത്രയും പിശുക്കരുതെന്ന് ചോദിച്ചപ്പോഴാണ് അലീന പറയുന്നത്, എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ ചേട്ടാ, ഞാൻ വലിയ വീട്ടിലെ ആളൊന്നും അല്ല, ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ആളാണ്, എനിക്ക് കിട്ടുന്ന ശമ്പളം ഞാൻ ഇതേപോലെ അനാഥാലയങ്ങൾക്ക് കൊടുക്കുമെന്നും അങ്ങനെ എനിക്കറിയാം അവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന്, ഞാൻ 22 വർഷങ്ങളോ മുഴുവൻ അവിടെ ജീവിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഓട്ടോക്കാരന് നല്ല സങ്കടം തോന്നി. ഇപ്പൊ പറയുവാണ്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അലീന പോയത്. അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയാ, തൻ്റെ കയ്യിൽ സ്വരൂക്കൂട്ടി വെക്കാനായിട്ട് അലീനയ്ക്ക് അറിയത്തില്ല. മറ്റുള്ളവരുടെ വേദന, മറ്റുള്ളവർക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷം തരുന്ന രീതിയിൽ പെരുമാറാനേ അലീനയ്ക്ക് അറിയാവൂ. അവർക്ക് എന്താണോ സന്തോഷം അത് ചെയ്തു കൊടുക്കുമ്പോഴാണ് അലീനയ്ക്കും സന്തോഷം. അത് തന്നെയാണ് മനുവിനും അലീനയോട് ഇത്രത്തോളം ഇഷ്ടം തോന്നാൻ കാരണം. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് രാവിലെ അപ്പോൾ നേരെ രാവിലെ തന്നെ മനു എണീറ്റ് കുളിച്ച് റെഡിയായി നേരെ കടപ്പാട്ടൂരേക്ക് പോവുകയാണ്. കടപ്പാട്ടൂര് ചെന്നതിന് ശേഷം അലീനയ്ക്കൊപ്പം യാത്ര പോകാൻ വേണ്ടിയിട്ടാണ് മനു ഇത്ര ധൃതിക്ക് ഇറങ്ങുന്നത്. എന്നാൽ ഈ സമയത്ത് അവിടെ രേവതിക്കുട്ടിയുടെ വീട്ടില് വലിയൊരു ചർച്ച നടക്കുവാണ്. രമേശൻ നായർ പറഞ്ഞതുപോലെ തന്നെ രേവതിക്കുട്ടിയെ തന്റെ അച്ഛനെ കൊണ്ട് കാണിച്ചു, സ്ഥലവും വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷെ വീണ്ടും രമേശൻ നായര് മാമച്ചനെ വിളിക്കുകയും എന്നിട്ട് രേവതിക്കുട്ടി ഉണ്ടോ അവിടെ, എന്നാൽ രേവതിക്കുട്ടിയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാമോ, എനിക്ക് അവളോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ രേവതിക്കുട്ടിയോടോ അതെന്തിനാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അവളോട് എന്തിനാ പറയുന്നത്? മാക്സിമം അവരിൽ നിന്നും രേവതിയെ ഒഴിവാക്കി നിർത്താനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ രമേശൻ നായർ നിർബന്ധം പിടിച്ചപ്പോ മാമച്ചൻ രേവതിക്കുട്ടിയെ വിളിച്ച് ഫോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. രേവതിക്കുട്ടിയെ വിളിച്ചപ്പോ രേവതിക്ക് പകരം ഗ്രേസിയാണ് വന്നത്. കാര്യം ചോദിച്ചപ്പോ രമേശൻ നായരാണ് ഫോണിലെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഗ്രേസിക്ക് നല്ല ദേഷ്യം വന്നു. എന്നിട്ട് പറയാണ്, അവളെന്തിനാ ഫോണിൽ സംസാരിക്കുന്നത്, അയാളുടെ കുടുംബവും മകനും എല്ലാവരും കൂടി ചേർന്നല്ലേ അവളെ അമ്മയെ ദ്രോഹിച്ചത്, അങ്ങനെയല്ലേ അവളെ അമ്മ ആത്മഹത്യ ചെയ്തത്, എന്നിട്ട് എന്തിനാ വിളിക്കുന്നത്? ഇപ്പൊ അയാളുടെ മകൻ മരിക്കാറായി കിടക്കുവാണ്, ഒരുപാട് സ്വത്തുക്കളുണ്ട്, മകന്റെ ഭാര്യയും കൂട്ടരും ആ സ്വത്തുക്കൾ കൈക്കലാക്കാതിരിക്കാനായിട്ട് ഒരു അവകാശം വേണം, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒട്ടി വരുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം രമേശൻ നായർ കേട്ടോണ്ട് നിൽക്കുകയും സങ്കടത്തോടുകൂടി കോള് കട്ട് ചെയ്യുകയും ചെയ്തു. രേവതി വന്നുടനെ തന്നെ അത് നിന്റെ വീട്ടിൽ നിന്നാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടിക്ക് ഇഷ്ടമല്ല. തന്റെ അമ്മയുടെ മരണത്തിന് ഉത്തരവാദിയായ അവരെ കാണണ്ട, സംസാരിക്കണ്ട എന്നുള്ള ഒരു നിലപാടിലാണ് രേവതിക്കുട്ടി. അങ്ങനെ അവിടെയും ചെറിയ ചെറിയ പൊട്ടിത്തെറികളും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ മനു കടപ്പാട്ടൂരെത്തി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഒരുങ്ങി വന്നു. എന്നിട്ട് കോളിംഗ് ബെൽ അടിച്ചു.
വന്നത് കൃഷ്ണമോളാണ്. കൃഷ്ണമോള് മനുവിനെ കണ്ട ഉടനെ തന്നെ ഞെട്ടിപ്പോയി. ഇത്രയും സൗന്ദര്യോ! എന്നിട്ട് അതിനിടയിൽ മനുവിനെ കൃഷ്ണമോള് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് മനു ചെറിയ തക്ക ശിക്ഷയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ബാലചന്ദ്രൻ വരുന്നത്. അപ്പൊ നീ നേരെ എറണാകുളത്തേക്ക് പോയി അലീനയെ കൊണ്ടാക്കിയതിനു ശേഷം നീ ആ വഴിക്ക് ജോലിക്ക് പോകുമോ, എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അലീനെ വിളിച്ചു. അലീന വന്നപ്പോഴോ നല്ല സുന്ദരിയായിട്ട് പുതിയ ചുരിദാറൊക്കെ ഇട്ട് നല്ലപോലെ സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നു. അത് കണ്ടപ്പോൾ എല്ലാവർക്കും വലിയൊരു അത്ഭുതം തോന്നി. അങ്ങനെ അലീന ബാലചന്ദ്രനോടും കൃഷ്ണമോളോടും ഒക്കെ യാത്ര പറഞ്ഞ് മനുവിനൊപ്പം പോവുകയാണ്. പോവാൻ നേരത്തെ കൃഷ്ണമോള് കളിയാക്കുന്നുണ്ട്, നല്ല ചേർച്ചയുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഇപ്പൊ നിങ്ങളെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വരുന്ന പുതുപ്പെണ്ണും പുതുമണവാളനുമാണെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. എന്തായാലും മനുവിന് ഇപ്പൊ അലീനയെ ഒരുപാട് ഇഷ്ടമാണ്, അത് അലീനയ്ക്കും അറിയാം. അങ്ങനെ അവര് യാത്രയൊക്കെ പറഞ്ഞ് നേരെ കാറിൽ പോകുന്നുണ്ട്. പോകുന്ന സമയത്തും അലീനയുടെ കാര്യങ്ങൾ നോക്കാനായിട്ടും ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടും അലീനയ്ക്ക് ഒന്നും വരാതിരിക്കാനായിട്ട് ഓരോ കാര്യങ്ങളും മനു ശ്രദ്ധിച്ചും കണ്ടുമാണ് ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് അലീനയ്ക്ക് വിശക്കുന്നുണ്ടാകും, പക്ഷെ അവൾ പറയാത്തതായിരിക്കുമെന്ന് മനസ്സിലാക്കി വഴിയിൽ കാറ് നിർത്തിയിട്ട് ഒരു കരിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ പോകുന്ന സമയത്തും അലീനയുടെ കൈ പിടിച്ച് റോഡ് ക്രോസ് ചെയ്ത് സുരക്ഷിതമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അത്രത്തോളം അവരുടെ പ്രണയം അവിടെ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നേരെ രേവതിക്കുട്ടിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ രേവതിക്ക് ഒരുപാട് സന്തോഷമാവും. അതിന്റെ കൂടെ രേവതിയുടെ ജീവിതത്തെ പറ്റിയും അച്ഛനെയും ഒക്കെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അലീനയ്ക്ക് കുറച്ച് സന്തോഷമാവും. എങ്കിലും ഇനി മാമച്ചനെയും ഗ്രേസിയെയും വിട്ടിട്ട് രേവതിക്കുട്ടി പോകത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? വൈജയന്തി രണ്ടും കൽപ്പിച്ച് കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.